ഹലോ, ഹായ്, നമസ്കാരം. 5 Seconds View-ലേക്ക് സ്വാഗതം. അനന്തരാവകാശ നികുതിയും സമ്പത്തിന്റെ പുനർവിതരണവും. എന്താണ് അനന്തരാവകാശ നികുതി? Inheritance tax. Inheritance tax എന്ന് പറയുന്നത് പാരൻസ്, അച്ഛനും അമ്മയും സ്വന്തം മക്കൾക്ക് വെൽത്ത് കൈമാറുമ്പോഴത്തേക്കും വിൽപത്രം ഉപയോഗിച്ചോ സക്സഷന്റെ സമയത്ത് മരണാനന്തരം വെൽത്ത് കൈമാറുമ്പോൾ ആ വെൽത്ത് കൈമാറുന്ന ഒരു ട്രാൻസ്ഫർ ആണെന്നും ആ ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്ന വെൽത്ത് അച്ഛനിൽ നിന്ന് മകനിലേക്കോ അമ്മയിൽ നിന്ന് മകളിലേക്കോ അച്ഛനിൽ നിന്ന് മകളിലേക്കോ അമ്മയിൽ നിന്ന് മകനിലേക്കോ പോകുന്ന വെൽത്ത് അത് ട്രാൻസ്ഫർ ആണെന്നും അതിലൊരു പോർഷൻ ടാക്സ് ആയി ഗവൺമെന്റിന് വേണമെന്നും പറയുന്ന അല്ലെങ്കിൽ അതിൽ ടാക്സ് ചെയ്യുന്ന ടാക്സിനെയാണ് ഇൻഹെറിറ്റൻസ് ടാക്സ് എന്ന് വിളിക്കുന്നത്. ഒരു എക്സാമ്പിളിലൂടെ ഞാൻ പറഞ്ഞുതരാം. ഒരാൾക്ക് ഒരു $100 മില്യൺ വെൽത്ത് ഉണ്ടെന്ന് വെച്ചാൽ അദ്ദേഹം മരണപ്പെടുന്നതിന് ശേഷം ഈ 100 മില്യൺ അദ്ദേഹത്തിന്റെ അനന്തരാവകാശിയായ മകനോ മകൾക്കോ അല്ലെങ്കിൽ ലീഗലി ആർക്കാണോ പോകേണ്ടത് അദ്ദേഹത്തിന്റെ കയ്യിലേക്കോ അത് പോകുമ്പോൾ സപ്പോസ് അത് 45 തുടങ്ങി 50% വരെ അദ്ദേഹം ഈ പോകേണ്ട ആളുടെ കയ്യിലേക്കും ബാക്കി 50% ടാക്സ് ആയി ഗവൺമെന്റിലേക്കും പോകുന്ന ഒരു രീതിയാണ് ഇൻഹെറിറ്റൻസ് ടാക്സ് എന്ന് വിളിക്കുന്നത്. ഇനി അതിന് ഗ്ലോബൽ എക്സാമ്പിൾസ് എന്തൊക്കെയാണ്? ഗ്ലോബൽ എക്സാമ്പിൾസിലേക്ക് പോകേണ്ട. ഇന്ത്യയിൽ തന്നെ 1985 വരെ ഈ ഒരു ഇൻഹെറിറ്റൻസ് ടാക്സ് ഉണ്ടായിരുന്നു. അത് പിന്നെ അബോളിഷ് ചെയ്യുകയാണ് ചെയ്തത് 1985-ല്. ഇന്നും ഇൻഹെറിറ്റൻസ് ടാക്സ് പ്രിവലന്റ് ആയിട്ട് നിൽക്കുന്ന പല എക്കണോമീസ് ഉണ്ട്. ഒന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് 40%, യുണൈറ്റഡ് കിങ്ഡത്തിൽ 40%, ഫ്രാൻസിൽ 45, സൗത്ത് കൊറിയ 50, ജപ്പാൻ 55. ഇതെല്ലാം ഡെവലപ്ഡ് കൺട്രീസ് ആണ്. ഒരു കാര്യം ഈ സമയത്ത് പറഞ്ഞു വെക്കുകയാണ്, ഇന്ത്യൻസ് ഇന്ന് ഹയർ ബ്രാക്കറ്റ് ഓഫ് ടാക്സ് 30% നമ്മൾ ടാക്സ് പേ ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ GSTയുടെ റേറ്റ് 28%. ഇനി നമ്മൾക്ക് നോക്കാം, ഈ ഇൻഹെറിറ്റൻസ് ടാക്സ് പോലെയുള്ള ചർച്ചകൾ ഇന്ന് ഉയർന്നു വരുന്നത് പല പണ്ഡിതന്മാരും ഓപ്പോസിഷനിൽ നിൽക്കുന്ന പല പണ്ഡിതന്മാരും എന്ന് പറയുന്നത് വെൽത്തിന്റെ റീഡിസ്ട്രിബ്യൂഷൻ ചെയ്യേണ്ട സമയമായി. കാരണം അസറ്റ് ഉള്ളവന്റെ കയ്യിൽ ഒരുപാടും ഇല്ലാത്തവന്റെ കയ്യിൽ ഒട്ടും ഇല്ലാത്തൊരു അവസ്ഥയാണ്. അതുകൊണ്ടിട്ട് ഈ ഉള്ളവനിൽ നിന്ന് വെൽത്ത് പിടിച്ചെടുത്ത് ഇല്ലാത്തവനിലേക്ക് കൊടുക്കണം എന്നുള്ളൊരു ചർച്ചയാണ് ഇപ്പൊ നടക്കുന്നത്. നമുക്ക് വെൽത്തിന്റെ കാര്യം അത് സത്യമാണ്. ഹൈ റിച്ച് ആയിട്ടുള്ള ആളുകളുടെ വെൽത്ത് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. പക്ഷെ അത് ഗ്ലോബൽ ഫിനോമിനൻ ആണ്. എല്ലാ ഹയസ്റ്റ് റിച്ചസ്റ്റ് ആയിട്ടുള്ള ആളുകളുടെയും വെൽത്ത് ഭയങ്കരമായിട്ട് ക്ലൈംബ് ആവുന്നുണ്ട്. നമ്മൾക്ക് നോക്കേണ്ടത് ഇൻകമാണ്. ഇൻകത്തിന്റെ പാരിറ്റി, ഡിസ്പാരിറ്റി വർദ്ധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. അത് നമ്മൾ ഒരു എഫിഷ്യൻ്റ് ആയിട്ടുള്ള റിപ്പോർട്ട് റീഡ് ചെയ്ത് തന്നെ നമുക്ക് മനസ്സിലാക്കണം. ഏറ്റവും വലിയ വിശ്വസനീയമായ സ്ഥാപനമായ SBI പോലത്തെ ഒരു ബാങ്ക് അവരുടെ ഒരു റിപ്പോർട്ട് 2024-ൽ പുറത്തിറക്കിയിരുന്നു. 2023 വരെയുള്ളതും 2022 വരെയുള്ളതും പല ഡാറ്റാസ് സ്റ്റഡി ചെയ്തതിന് ശേഷമാണ് അവരെ റിപ്പോർട്ട് പുറത്തിറക്കിയിരിക്കുന്നത്. ഈ റിപ്പോർട്ടിന്റെ മെയിൻ ക്രക്സ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ജിനി കോഎഫിഷ്യന്റ് ആണ്. ജിനി കോഎഫിഷ്യന്റ് ഒരു സമൂഹത്തിലുള്ള ഇൻകത്തിന് ഡിസ്പാരിറ്റി നോക്കുന്ന ഒരു കോഎഫിഷ്യന്റ് ആണ്. 0 തുടങ്ങി 1 വരെയുള്ള ഒരു കോഎഫിഷ്യന്റ് ഇടയിൽ അതിൻ്റെ ഇടയിൽ ഒരു നമ്പർ പറഞ്ഞുകൊണ്ടാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഈക്വാളിറ്റി ആണോ അതോ പെർഫെക്റ്റ് ഇൻഈക്വാളിറ്റി ആണോ എന്ന് നോക്കുന്നത്. 0 പെർഫെക്റ്റ് ഈക്വാളിറ്റിനെയും 1 പെർഫെക്റ്റ് ഇൻഈക്വാളിറ്റിനെയും തിരിക്കുന്നതാണ്. 1900 സോറി, 2014-15 കാലഘട്ടത്തിൽ 0.472 ആയിരുന്ന ജിനി കോഎഫിഷ്യന്റ് അവിടെ നിന്ന് ഇംപ്രൂവ് ആയി അസസ്മെന്റ് ഇയർ 2022-23 ആയപ്പോൾ 0.402-ലേക്കാണ് അത് കുറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഇൻകം ഡിസ്പാരിറ്റി ഇംപ്രൂവ് ആവുന്നുണ്ട്. നമുക്ക് ഡിസ്പാരിറ്റി കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. വെൽത്ത് അല്ല, ഇൻകം ഡിസ്പാരിറ്റി കുറയുന്നുണ്ട്. ഇതിന്റെ മെയിൻ ആയിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇൻകം നമ്മുടെ ലോവർ സ്ട്രാറ്റയിൽ 2014-15 കാലഘട്ടത്തിൽ 5 ലക്ഷവും 10 ലക്ഷവും വരുമാനം ഉണ്ടായിരുന്ന ആളുകൾ അത് 300 മടങ്ങ് അവരുടെ വരുമാനം, അത് അവരുടെ നമ്പറുകൾ വർദ്ധിച്ച് ഇന്ന് 2021-22 കാലഘട്ടത്തിലേക്ക് വന്നപ്പോൾ അവർ ഹയർ ഇൻകം സ്ട്രാറ്റയിലേക്ക് മാറിയിരിക്കുന്നു. അവരുടെ ഇൻകം ഒരു 300%-ത്തോളമാണ് നമ്പർ വർദ്ധിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ 14-15 കാലഘട്ടത്തിൽ ലോവർ ഇൻകം സ്ട്രാറ്റയിലായിട്ട് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്തിരിക്കുന്ന ആളുകളെല്ലാം ഇംപ്രൂവ് ആയി 30%, 40% അവരുടെ അവിടെ നിന്ന് മാറി അവർ ഇന്ന് ഹയർ ഇൻകം ബ്രാക്കറ്റിൽ ITR file ചെയ്യുന്ന ആളുകളാണ്. ഈ ഡാറ്റാസ് എല്ലാം വെച്ച് നോക്കിക്കൊണ്ടാണ് ഈ ജിനി കോഎഫിഷ്യന്റിലുള്ള ഇംപ്രൂവ്മെന്റ് SBI പുറത്തിറക്കിയിരിക്കുന്നത്. ഇപ്പോഴും നമ്മൾ പറഞ്ഞു വെക്കേണ്ടത് ഇത് ഇൻകത്തിലുള്ള ഡിസ്പാരിറ്റി കുറയുന്നതിനെ കുറിച്ചാണ്. വെൽത്ത് ഹൈ റിച്ചസ്റ്റ് ആയിട്ട് ആളുകളിൽ കൂടുന്നുണ്ട്, ബിസിനസ് മാൻമാരുടെ കയ്യിൽ കൂടുന്നുണ്ട്. പക്ഷേ സാധാരണക്കാരായിട്ടുള്ള ലോവർ ഇൻകം സ്ട്രാറ്റയുള്ള ആളുകളുടെ വെൽത്ത് വർദ്ധിക്കുന്നില്ല. വർദ്ധിക്കുന്നുണ്ടെങ്കിലും അത് ഹയസ്റ്റ് റിച്ചസ്റ്റ് ആയിട്ടുള്ള ആളുകൾക്ക് വർദ്ധിക്കുന്ന അത്രയും വർദ്ധിക്കുന്നില്ല. ഇനി നമുക്ക് നോക്കേണ്ട കാര്യം, ഈ ഹയസ്റ്റ് റിച്ചസ്റ്റ് ആയിട്ടുള്ള ആളുകളുടെ ഒരു സോഷ്യലിസ്റ്റ് കൺസെപ്റ്റ് വഴി നമുക്ക് ഇത് പിടിച്ചെടുത്ത് മറ്റുള്ള ആളുകൾക്ക് റീഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇവിടെ സൊസൈറ്റി മനസ്സിലാക്കേണ്ട ഒരു സ്റ്റോറി എന്ന് പറയുന്നത്, ചെറുപ്പനാളിൽ നമ്മുടെ അമ്മൂമ്മമാരൊക്കെ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ച, അല്ലെങ്കിൽ നമ്മുടെ ബാല്യകാലത്ത് നമ്മുടെ സ്കൂൾ ടീച്ചേഴ്സ് പഠിപ്പിച്ചിരിക്കുന്ന ഒരു ഗോൾഡൻ ഗൂസിന്റെ, ഒരു സ്വർണ്ണമുട്ടയിടുന്ന ഒരു താറാവിന്റെ കഥയുണ്ട്. അതിനെ സ്വർണം നമുക്ക് എന്നും കിട്ടുന്ന ഒരു മുട്ടയിട്ട് തരുന്ന താറാവിനെ അത്യാഗ്രഹം മൂത്ത് നമ്മൾ കൊന്നു കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല എന്ന കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ നമ്മൾ ഈ ഭാഗം വിടുന്നു. രണ്ടാമത്തത്, ഇനി ഇന്ത്യയിൽ ഒരു ഇൻഹെറിറ്റൻസ് ടാക്സിന്റെ ആവശ്യമുണ്ടോ? എന്തുകൊണ്ടാണ് നമ്മൾ ഇൻഹെറിറ്റൻസ് ടാക്സിനോട് നോ പറയേണ്ടത്? കാരണം ഇന്ത്യൻ ഫാമിലീസ് അധികം സേവ് ചെയ്യുന്നവരാണ്. സ്വന്തം ഫ്യൂച്ചർ ചിൽഡ്രൻസിന് വേണ്ടിയിട്ട്, തങ്ങളുടെ മക്കളുടെ ഭാവിക്ക് വേണ്ടി സേവ് ചെയ്യുകയും ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ആളുകളെ, കൺസംഷൻ കുറഞ്ഞ് വരുമാനം സേവ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് അത് മരണാനന്തരമോ അതിന് മുമ്പോ സ്വന്തം മക്കളിലേക്ക് കൈമാറി കൊടുക്കുന്നതാണ് ഇന്ത്യൻ ഫാമിലിയുടെ സിസ്റ്റം. വെസ്റ്റേൺ കൺട്രീസ് രണ്ട് കാര്യങ്ങളാണ് അവരുടെ ഫാമിലിയിലോ അല്ലെങ്കിൽ വെൽത്ത് പ്ലാനിങ്ങിലോ അവർ ചെയ്യുന്നത്. രണ്ട്, അവരുടെ കൾച്ചർ പ്രകാരം അവർ അബ്സല്യൂട്ട് കൺസംഷൻ, എന്തും കൺസ്യൂം ചെയ്തുകൊണ്ടും എക്സസീവ് കൺസംഷനിൽ ബിലീവ് ചെയ്യുന്നതാണ്. അവരവരുടെ വരുമാനത്തിന്റെ വലിയൊരു ഭാഗം കൺസംഷന് വേണ്ടി ചെലവഴിക്കും. അവരുടെ ഫാമിലി സ്ട്രക്ചറുകളും ഫാമിലി വാല്യൂസും നമ്മൾ ഈ ഈസ്റ്റേൺ അല്ലെങ്കിൽ ഇന്ത്യൻ വേ ഓഫ് തിങ്കിങ് പോലെ അല്ല.
അത് കാരണം ഇന്ത്യൻസ് ബിലീവ് ചെയ്യുന്നത് ചിൽഡ്രൻസിന് സേവ് ചെയ്ത് ഇൻവെസ്റ്റ്മെന്റ് നടത്തി പ്രോപ്പർട്ടീസ് കൈമാറുക എന്ന കൾച്ചറിലാണ്. അതാണ് നമ്മുടെ ഫാമിലിയുടെ ബേസ് എന്ന് പറയുന്നത്. രണ്ട്, ഈ വെൽത്ത് ഉള്ള ഹയർ ഇൻകം അല്ലെങ്കിൽ ഹയർ വെൽത്ത് ഉള്ള വെസ്റ്റേൺ കൺട്രിയിലുള്ള ഫാമിലീസ് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ പല ട്രസ്റ്റുകളും ഫാമിലി ട്രസ്റ്റുകളും SPVസും ക്രിയേറ്റ് ചെയ്ത് അതിൽ തന്നെ സ്വന്തം മക്കൾക്കും അവർക്കും മാത്രമായി ഈ വെൽത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ മാറ്റിവെക്കും. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ അവരുടെ മരണശേഷവും ഈ വെൽത്ത് ഒരിക്കലും വേറൊരാളിലേക്ക് പോകുന്നില്ല, അല്ലെങ്കിൽ മക്കളിലേക്ക് പോകുന്നില്ല. പക്ഷേ എഫക്റ്റീവ്ലി ഈ SPVയിലോ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളിലോ ഫാമിലി ട്രസ്റ്റോ സ്വന്തം മക്കളോ മക്കളുടെ മക്കളോ മാത്രമായിരിക്കും ഉണ്ടാകുന്നത്. അങ്ങനത്തെ പല സ്ട്രക്ചറുകളും ചെയ്തുകൊണ്ടാണ് അവർ ഈ ടാക്സ് സേവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. ഇപ്പൊ ഇവിടെ നമ്മൾക്കിത് കേൾക്കുമ്പോഴത്തേക്കും പഴയ മലയാള സിനിമയിലുള്ള ഞാനും അപ്പനും അപ്പന്റെ സഹോദരി സുഭദ്രയും ചേർന്നുള്ള ഒരു ട്രസ്റ്റ് എന്നൊക്കെ പറയുന്നതൊക്കെ സിനിമയിൽ കേട്ടിട്ടില്ല, അല്ലാതെ മലയാളികൾക്കോ അല്ലെങ്കിൽ ഇന്ത്യൻസിനോ ഇതൊന്നും അത്രയ്ക്ക് പരിചയമുള്ള സ്ട്രക്ചേഴ്സ് ഒന്നുമല്ല. ഇതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം അനുഭവിക്കാൻ പോകുന്നത് മിഡിൽ ക്ലാസ്സിലെ സാധാരണക്കാരാണ്. അവർ ഈ വക സ്ട്രക്ചറുകളൊന്നും മനസ്സിലാക്കാതെ ഇതുപോലത്തെ ഒരു ഇൻഹെറിറ്റൻസ് ടാക്സ് വന്നു കഴിഞ്ഞാൽ അവരുടെ മരണശേഷം അവരറിയാതെ അവർക്ക് കിട്ടുന്ന വെൽത്തുകൾ 50% അവർക്ക് നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് വരും. അതുകൊണ്ട് ഇന്ത്യയുടെ ഫാമിലി സ്ട്രക്ചറുകളും ഇന്ത്യയുടെ ഫുൾ കൾച്ചറിന്റെ ഒരു വലിയ മാറ്റവുമായിരിക്കും നമുക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ട് ഇതുപോലത്തെ ടാക്സേഷൻസ് നമുക്ക് ഒരിക്കലും പാടില്ലാത്തതാണ്. ഇനി 5 Seconds View ഇവിടെ നിർത്തുന്നതിനേക്കാൾ മുമ്പായിട്ട് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, വൈസ് ലീഡേഴ്സ് എപ്പോഴും നമ്മുടെ രാജ്യത്തിന്റെ സൊസൈറ്റിയുടെ കോർ വാല്യൂസിനെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നിയമനിർമ്മാണം ചെയ്യാനായിട്ടുള്ളത്. അത് മനസ്സിലാക്കാതെ ചെയ്തു കഴിഞ്ഞിരുന്നുണ്ടെങ്കിൽ അവരാർക്ക് വേണ്ടിയാണോ ഈ നിയമം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്? അവർ തന്നെ ഉണ്ടാണ്ടാവും, അതുവഴി ആ രാജ്യവും ഇല്ലാണ്ടായി പോകും. Thank you so much. This is 5 Seconds View on അനന്തരാവകാശ നികുതിയും സമ്പത്തിന്റെ പുനർവിതരണവും.